Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു റിയാലിറ്റി ഷോയാണ് bigboss. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മലയാളത്തിൽ bigboss show ആദ്യമായി വരുന്നത്. അന്ന് പക്ഷേ ഷോ മലയാളികൾക്ക് അത്രയധികമൊന്നും രസിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ സീസണോടെ കളിമാറി. കൊണ്ടും കൊടുത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥികളും ഒപ്പം സൂപ്പർ താരം mohanlal ഇന്റെ അവതരണം കൂടിയായതോടെ ഷോ മലയാളികൾ ഏറ്റെടുത്തു. എന്നാൽ mohanlal ഇനി bigboss ഷോയിൽ അവതാരകനായി എത്തില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. mohanlal ഫ്ലവേഴ്സ് ചാനൽ ഏറ്റെടുക്കാൻ പോകുകയാണെന്നും അതിനാൽ ഇനി ബിഗ് ബോസിൽ അവതാരകനായി എത്തിയേക്കില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കൂടാതെ mohanlal ഇത്തവണ ഓണാഘോഷം ഫ്ലവേഴ്സിനോടൊപ്പമായിരുന്നു ആഘോഷിച്ചത്. അതിനാൽ തന്നെ mohanlal bigboss സീസൺ സെവനിൽ എത്തിയേക്കില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ വന്നിട്ടില്ല. അതേസമയം bigboss സീസൺ സിക്സ് അവസാനിച്ചപ്പോൾ തന്നെ അടുത്ത ബിഗ് ബോസിൽ mohanlal അവതാരകനായി എത്തിയേക്കില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. നടി മമത മോഹൻദാസിന്റെ പേരായിരുന്നു ചർച്ചകളിൽ നിറഞ്ഞത്. മലയാളത്തിന് ഇതുവരെ ആറ് സീസണുകളാണ് കഴിഞ്ഞത്. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ പ്രസന്നൻ, അഖിൽ മാരാർ, ജിൻഡോ എന്നിവരാണ് ഓരോ സീസണുകളിലും കിരീടം ചൂടിയവർ. കോവിഡിനെ തുടർന്ന് സീസൺ ടു പകുതിക്ക് വെച്ച് അവസാനിച്ചതിനാൽ ആ സീസണിൽ വിജയി ഉണ്ടായിരുന്നില്ല. ഓരോ സീസണുകളും മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നെങ്കിലും മലയാളത്തിൽ ഇതുവരെ ഉണ്ടായ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി നേടിയത് ആറാം സീസണായിരുന്നു. കേരളത്തിലെ രണ്ടേ ദശാംശം ഏഴ് കോടിയിലധികം ആളുകൾ bigboss സീസൺ സിക്സ് കണ്ടിട്ടുണ്ടെന്നാണ് ബാർ കണക്കുകൾ വ്യക്തമാക്കിയത്. മറ്റ് സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിൽ ഒ ടി ടിയിലെ കാണികളും വർദ്ധിച്ചു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ അൻപത്തിയഞ്ച് ശതമാനമായിരുന്നു വർധനവ്. കൂടാതെ സോഷ്യൽ മീഡിയ ഇടപെടലിലും നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായതെന്ന് bigboss അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. വളരെയധികം ട്വിസ്റ്റുകളും ടേണുകളും നിറഞ്ഞതായിരുന്നു season six. Jasmine Jafar, Gabri Jose, Jinto, Arjun തുടങ്ങി പത്തൊൻപത് മത്സരാർത്ഥികളായിരുന്നു bigboss സീസൺ സിക്സിൽ ഉണ്ടായിരുന്നത്. ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് കോമണർ മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസണായിരുന്നു ഇത്തവണത്തേത്. കൂടാതെ ആറ് പേർ വൈൽഡ് കാർഡ് എൻട്രിയായും എത്തി. ഇതിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ രണ്ട് പേർ പുറത്താവുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷോയ്ക്ക് ഇത്തവണ ഗുണമായതെന്നാണ് പ്രേക്ഷകരിൽ ഒരു വലിയ വിഭാഗം തന്നെ അഭിപ്രായപ്പെട്ടത്. ശക്തമായ മത്സരാർത്ഥികൾ ഉണ്ടായില്ലെന്നും പി ആറിന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചു നിന്നതെന്നും വിമർശനമുണ്ടായിരുന്നു. മത്സരാർത്ഥികളെ പോലെ തന്നെ ഇത്തവണ അവതാരകനായ mohanlal ഇന് നേരെയും ചിലർ രംഗത്തെത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ മുൻ bigboss മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമലഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നും mohanlal ഇടപെടുന്നില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയത്.